Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു ഇഡ്ഡലി മാവ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കണേന്നാണ്. അപ്പോൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കാനും അത് ഇഡ്ഡലി പൊന്തുവാനൊക്കെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതേപോലെ നിങ്ങൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഡ്ഡലി അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി ആവും, നന്നായി പൊന്തും ചെയ്യും. അതിന് നമ്മളൊരു ട്രിക്ക് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ട്രിക്ക് അതിൽ ഉപയോഗിക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദാ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒന്നര കപ്പ് പച്ചരി ഒരു ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിരാട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നര കപ്പ് പച്ചരി കേട്ടോ. പിന്നെ ദാ ഒരു അര കപ്പ് ഉഴുന്നും അതിലൊരു അര സ്പൂൺ ഉലുവ ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ അഞ്ച് മണിക്കൂറിന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകിയിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. ഇതിൽ ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നമ്മൾ ഉഴുന്നില്ലേ, ഉഴുന്നും ഉലുവയാണ് നമ്മൾ ആദ്യം അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഉഴുന്നും ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു തണുത്ത വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിതാ ഒപ്പത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അര കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ട, ഒപ്പത്തിന് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഫ്രിഡ്ജിലെ വെള്ളമാണ് ഞാൻ ഇത് അരയ്ക്കാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഉഴുന്നൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എടുക്കണ വെള്ളമാണ്. നമ്മൾ തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തണുത്ത വെള്ളം വേണം ഇത് അരയ്ക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. തണുത്ത വെള്ളം എടുക്കാൻ പറയണത് മിക്സി ചൂടാവും. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മിക്സി ചൂടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ഉഴുന്ന് നമ്മൾ ആദ്യം അരച്ച് വന്നിട്ടുണ്ട്. കറക്റ്റ് വെള്ളം ഒഴിച്ച്, തണുത്ത വെള്ളം ഒഴിച്ചിട്ടാട്ടോ നമ്മൾ അരച്ചത്. ഇനി ആ ഉഴുന്നരച്ച പാത്രത്തിൽ തന്നെ നമുക്ക് പച്ചരി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പച്ചരി ഇട്ടിട്ടുണ്ട്. പച്ചരിയുടെ ഒപ്പം ഞാനിതാ ഒരു അര കപ്പ് വെള്ളച്ചോറ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഞാൻ എന്താ പറഞ്ഞില്ലേ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുള്ള തണുത്ത വെള്ളം, അത് നിങ്ങൾ എത്ര അളവിനുള്ള പച്ചരി എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതാ കണ്ടില്ലേ ഒപ്പത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇതാ കണ്ടില്ലേ മിക്സിയുടെ ജാറിൽ ഒപ്പത്തിന് അരച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ പച്ചരിയും ചോറും അട അരച്ചിട്ടുള്ളത് ഇതാ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മാവ് ഞാൻ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് എല്ലാം തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഉപ്പിടണില്ല കേട്ടോ, നമ്മളത് നാളെ കാലത്താണ് ഉപ്പിടണുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ആദ്യം ഉഴുന്നല്ലേ അരച്ചത്, അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മാവ് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ ഉപ്പ് നമ്മൾ കാലത്ത് ഇടണുള്ളൂ. ഇപ്പം നൈറ്റാണ് ഞാൻ കലക്കി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒരു ആറേഴ് മണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഉപ്പ് നമുക്ക് ഉപയോഗിക്കണ ആ സമയത്ത് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം.
അപ്പോൾ ദാ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി മാവ് ദാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഉപ്പിടാം. അപ്പോൾ അതാ മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായി തന്നെ പൊന്തിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തണ വിധം മാവ് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ദാ ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഇഡ്ഡലിത്തട്ട് നമ്മൾ നന്നായി വെളിച്ചെണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഡ്ഡലിത്തട്ടിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ മാവ് ഞാൻ രണ്ട് തട്ടിലും ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഡ്ഡലിത്തട്ട് നന്നായി ചൂടായിട്ടുണ്ട്. നന്നായി ചൂടായ ഇഡ്ഡലിത്തട്ടിലേക്ക് നമ്മുടെ തട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പ് നമുക്ക് തുറന്ന് നോക്കി നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ദാ ഇഡ്ഡലി നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ഈ സ്പൂൺ കൊണ്ടതുണ്ട് കുത്തി നോക്കിയപ്പോൾ ദാ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, വെന്തിട്ടുണ്ട്. നമുക്കപ്പോൾ അത് എടുക്കാം കേട്ടോ. ഞാൻ വെള്ളമൊന്നും തെളിക്കണില്ല, നമുക്കെടുക്കാം. അപ്പോൾ ദാ ഇഡ്ഡലി തട്ടുന്ന് നമുക്ക് ഇഡ്ഡലി എടുക്കാം. കണ്ടില്ലേ, നല്ലോണം ഇഡ്ഡലി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, ഒരു എട്ടിപ്പിടുത്തം ഇല്ല കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്.
അപ്പോൾ ദാ ഇഡ്ഡലി നന്നായി പൊന്തി വന്നിട്ടുണ്ട്. അതും നല്ല സോഫ്റ്റ്, അയ്യോ ഇതാ പോണു, സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും നന്നായി പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇഡ്ഡലി പൊന്തി വരണില്ല, സോഫ്റ്റ് ആവണില്ല എന്ന് പറയണവരൊക്കെ ഈ മെത്തേഡ് ഉപയോഗിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലി ആയിരിക്കും കേട്ടോ.
നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇഡ്ഡലി മാവ് അരയ്ക്കുമ്പോൾ തണുത്ത വെള്ളത്തിൽ അരയ്ക്കുക. അപ്പോൾ തന്നെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും, നല്ലോണം പൊന്തി വരികയും ചെയ്യും. അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.